പരിസ്ഥിതി ദുർബല പ്രദേശ പ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജനവാസ മേഖലകളെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നബാധിത മേഖലകളിലെ എംപിമാരെയും എംഎൽഎമാരെയും ഉൾപ്പെടുത്തി ഇൻഫാമിന്റെ നേതൃത്വത്തിൽ ഇഎസ്എ വിടുതൽ സന്ധ്യ സംഘടിപ്പിക്കുമെന്ന് ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പശ്ചിമഘട്ട മേഖലയെ അതീവ പരിസ്ഥിതി ദുർബല മേഖലയായിട്ട് പ്രഖ്യാപിക്കാനുള്ള അന്തിമ വിജ്ഞാപനം വരുന്നതിന് മുമ്പ് അതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളുണ്ടെങ്കിൽ ഉന്നയിക്കണമെന്നുള്ള ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പശ്ചിമഘട്ട മേഖലയെ അതീവ ദുർബല പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ലക്ഷോപലക്ഷം ജനങ്ങളുടെ ജീവിതം ദുസ്സഹപൂർണമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഭിന്നമായി കേരളത്തിൽ മാത്രം ആളുകളുടെ താമസത്തിൻ്റെ രീതി അനുസരിച്ച് പശ്ചിമഘട്ട മേഖലയിൽ ഒത്തിരിയധികം ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ വിജ്ഞാപനത്തിൽ ഇപ്പോൾ പറയുന്ന 120-ൽ ചില്വാനം വില്ലേജുകൾ പരിസ്ഥിത ദുർബല മേഖലയായി പ്രഖ്യാപിച്ചാൽ ഒത്തിരിയധികം ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ സാഹചര്യത്തിൽ ഇൻഫാമിൻ്റെ നേതൃത്വത്തിൽ പ്രദേശവാസത്തെ ജനപ്രതിനിധികൾ ഒന്നിച്ചു ചേർന്ന് ഇൻഫാമിൻ്റെ നേതാക്കളും എക്സിക്യൂട്ടീവ് അംഗങ്ങളും കൂടി ഒന്നിച്ചു ചേർന്നുള്ള ഒരു പ്രോഗ്രാം ഗവൺമെൻറ്റിനെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ മാസം 17-ാം തീയതി വൈകുന്നേരം 7:30-ക്ക് ചൊവ്വാഴ്ച പാറത്തോടുള്ള മലനാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്.
പാറത്തോട് മലനാട് ഓഡിറ്റോറിയത്തിൽ 17-ന് രാത്രി 7:30-ന് ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ല സംഘടിപ്പിക്കുന്ന ഇഎസ്എ വിടുതൽ സന്ധ്യയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ, എംപിമാരായ ആന്റോ ആന്റണി, ജോസ് കെ മാണി, ഫ്രാൻസിസ് ജോർജ്, ഡീൻ കുര്യാക്കോസ്, എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ, ഡോക്ടർ എൻ ജയരാജ്, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്നിവർ പങ്കെടുക്കും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഇഎസ്എ മേഖലയെ ലക്ഷോപലക്ഷം ജനങ്ങൾ അധിവസിക്കുന്നുണ്ട്. ഈ കാരണത്താൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികൾ ഇക്കാര്യത്തിൽ ഇടപെടണം. രാജ്യത്തിനും സംസ്ഥാനത്തിനും ഏറെ വിദേശ നാണ്യം നേടിത്തരുന്ന സുഗന്ധവ്യഞ്ജനം വിളയുന്ന ഏലമലക്കാടുകൾ പൂർണ്ണമായും വനഭൂമിയാക്കുവാനുള്ള വനം വകുപ്പിന്റെ ഗൂഢനീക്കം സർക്കാർ തടഞ്ഞ റവന്യൂ ഭൂമിയായി നിലനിർത്തണം. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഇഎസ്എ വിടുതൽ സന്ധ്യ നടക്കുന്നത്.
ജനവാസ മേഖലകളെ പരിസ്ഥിതി ദുർബല മേഖലകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രശ്നബാധിത മേഖലയിലെ ജനങ്ങൾ ഒപ്പിട്ട ഭീമ ഹർജിയും ഏലമലക്കാടുകൾ റവന്യൂ ഭൂമിയായി നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനവും യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് ഇൻഫാം കൈമാറും. വാർത്താ സമ്മേളനത്തിൽ ജോയിന്റ് ഡയറക്ടർമാരായ ഫാദർ റോബിൻ പട്ടർകാലായിൽ, ഫാദർ ആൽബിൻ പുൽത്തകിടിയേൽ, father Jins Kizhakkel, president advocate Abraham Mathew Panthiruvelil, secretary doctor PV. Mathew Planthara, treasurer Jason Chemblayil, subject expert Nelvin C Joy, Jomon Chettukuzhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.